ഇവിടെ എന്റേതായ സ്ഥാനമുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന സ്ട്രെസ്സിനിടയിൽ ചിലപ്പോൾ ഞാൻ മൂന്നോ നാലോ ബിരിയാണി കൂടുതൽ കഴിച്ചത് വരും.
നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്. എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിലാണ് കേസ്. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ആര്യ, ഉടൻ തന്നെ ഈ കേസ് പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. AIG G പൂങ്കുഴലിയാണ് നിലവിൽ കൊച്ചി കേന്ദ്രീകരിച്ചുള്ള കൊച്ചിയിലെ പരാതികളൊക്കെ തന്നെ കേസുകളൊക്കെ തന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്.
എന്താ ഉറക്കം വരുന്നു.
എന്നെ കഷ്ടല്ലേ.
ഊന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നിലവിൽ 6 പ്രതികളാണ് ഉള്ളത്. ഇതിൽ നടൻ നിവിൻ പോളി ആറാമത്തെ പ്രതിയാണ്. ഇതിൽ ഒന്നാം പ്രതി ശ്രേയയാണ് ഒന്നാം പ്രതി.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോടാ പാട്ടികളെ.
രണ്ടാം പ്രതി നിർമ്മാതാവായ AK Sunil ആണ്. മൂന്നാം പ്രതി ബിനു, നാലാം പ്രതി ബഷീർ, അഞ്ചാം പ്രതി കുട്ടൻ, അതോടൊപ്പം തന്നെ ആറാം പ്രതി നിവിൻ പോളി എന്നിങ്ങനെയാണ് FIR ഉള്ളത്.
അല്ല, അങ്ങനെ സംഭവിച്ചു കാണൂ.
അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട പന്നി.
പറ്റിപ്പോയടാ.
ഈ യുവതി എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് പരാതി.
സമാധാനമായല്ലോ.
സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ദുബായിലേക്ക് വിളിച്ചു വരുത്തി അതിനുശേഷം അവിടുത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് പരാതി.
ഇനിയിപ്പോ ചേട്ടന്റെ കാര്യം പോക്കാ.
ഇതിൽ ഓരോരുത്തരുടെയും പങ്ക് എന്താണ് എന്ന കാര്യം വ്യക്തമല്ല. വിശദമായി തന്നെ നേരത്തെ ആദ്യഘട്ടത്തിൽ റൂറൽ പോലീസ് ഈ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു.
ശരി, നിവിൻ പോളിക്കെതിരെയാണ് ഇപ്പോൾ പീഡന കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അതിനുശേഷമാണ്
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
അപ്പൊ അതിനൊരു തീരുമാനമായി.